പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
Jamaat-e Islami Vadakkanchery ഏരിയയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ഓട്ടുപാറ എക്സിബിഷൻ ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി വടക്കാഞ്ചേരി ഏരിയയുടെ നേതൃത്വത്തിൽ മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ, ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സലീം മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. സി പി എം ഇപ്പോൾ പ്രസ്ഥാനത്തെ മുൻനിർത്തി നടത്തുന്ന ഇസ്ലാമോഫോബിയ പ്രചരണം സംഘപരിവാറിനാണ് ഗുണം ചെയ്യുക. അത് സി പി എമ്മിനെ ഇല്ലാതാക്കും. അണികൾ സംഘപരിവാറിലേക്ക് കൂട്ടത്തോടെ ഒഴുകിപ്പോകലാകും അതിന്റെ ഫലം എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് പി എം അബൂബക്കർ തളി അധ്യക്ഷത വഹിച്ചു. ഷക്കീർ cheruthuruthy, അഷറഫ് മങ്ങാട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.